അസ്സലാമു അലൈക്കും. നമുക്കറിയാം, എല്ലാ റമദാൻ മാസം കടന്നു വരുമ്പോഴും നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മുടെ മുന്നിലുള്ള പല ഭക്ഷണങ്ങളിലും ഏറ്റവും പ്രധാനമായും കാണുന്ന ഒന്നാണ് ഈത്തപ്പഴമെന്ന് പറയുന്നത്. ഒരുപക്ഷെ ഈത്തപ്പഴമില്ലാത്തൊരു നോമ്പ് തുറയുണ്ടാകില്ല. ഇത്തരത്തിൽ കോടിക്കണക്കിന് വരുന്ന മുസ്ലിമീങ്ങൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഈത്തപ്പഴം അതിൽ ഉൾപ്പെടുത്താനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ചര്യയെ പിൻപറ്റുന്നു എന്നുള്ളത് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈത്തപ്പഴം കൊണ്ടായിരുന്നു നോമ്പ് തുറന്നിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ചര്യയെ പിൻപറ്റിക്കൊണ്ടാണ് ലോകത്ത് വരുന്ന കോടിക്കണക്കിന് വിശ്വാസികൾ അവർ നോമ്പ് തുറക്കുന്ന സമയത്ത് ഈത്തപ്പഴം കഴിക്കാറുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കുക. ഈത്തപ്പഴം ലഭിച്ചില്ല എങ്കിൽ കാരയ്ക്ക കൊണ്ടോ ഇനി അതുമല്ലെങ്കിൽ വെള്ളം കൊണ്ടോ നോമ്പ് തുറക്കാവുന്നതാണ്. ഇനി മറ്റൊന്നെന്ന് പറയുന്നത് ഈത്തപ്പഴത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ തന്നെയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആ കാലഘട്ടത്തിൽ വെറും മരുഭൂമികളാൽ ചുറ്റപ്പെട്ട ആ പ്രദേശത്ത് നിന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് പറഞ്ഞു വെച്ച ഓരോ കാര്യങ്ങളും ഇന്നും വൈദ്യശാസ്ത്രം അത്ഭുതത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല, നബി തങ്ങളുടെ ജീവിതചര്യയായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിച്ചിരുന്ന ഭക്ഷണങ്ങളായിരുന്നാലും ശരി, അതിനെക്കുറിച്ചെല്ലാം പഠിക്കുന്ന വൈദ്യശാസ്ത്രം കണ്ടെത്തുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണമായിരുന്നു ഈത്തപ്പഴം. നോമ്പ് തുറക്കുന്ന സമയത്ത് നിങ്ങൾ ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കണമെന്ന് പറഞ്ഞ ആ അതേ ഈത്തപ്പഴത്തെക്കുറിച്ച് പഠിച്ച വൈദ്യശാസ്ത്രം കണ്ടെത്തിയത് ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് ഗുണങ്ങളാണ്, ആരോഗ്യ ഗുണങ്ങളാണ്. പക്ഷേ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഇത്തരത്തിൽ നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ കഴിക്കുന്ന ആ ഈത്തപ്പഴം, അതിൽ നാം അറിയാതെ ചെയ്തു പോകുന്ന വലിയൊരു അപകടത്തെക്കുറിച്ചാണ്. ഇന്ന് ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾ ഈത്തപ്പഴം കയറ്റുമതി ചെയ്തുകൊണ്ട് വലിയ സമ്പത്ത് കൈവരിക്കുന്നുണ്ട്. Saudi Arabia, U A E, Jordan, അങ്ങനെ പല രാജ്യങ്ങൾ. അതിലൊരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ഏത് ഇസ്രായേൽ? നിരായുധരായ നിരപരാധികളായ മനുഷ്യരെ കൊന്നൊടുക്കുന്ന ആ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇത്തരത്തിൽ ഈ പട്ടികയിലും ഉൾപ്പെടും. അതായത് ഏറ്റവും കൂടുതലും ഈത്തപ്പഴങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അത്തരത്തിൽ ഈത്തപ്പഴം കയറ്റുമതി ചെയ്തുകൊണ്ട് വലിയൊരു സമ്പത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം കൈവരിക്കുന്നുണ്ട്. അതിലൂടെ കിട്ടുന്ന സമ്പാദ്യങ്ങൾ എന്തിനു വേണ്ടിയാണ് അവർ ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും വ്യക്തമാണ്. ആ രാജ്യത്തിൻ്റെ പല കാര്യങ്ങൾക്ക് വേണ്ടിയും അവർ ഉപയോഗിക്കാറുണ്ട്. ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാൻ, ആയുധങ്ങൾ നിർമ്മിക്കാൻ, അങ്ങനെ പല കാര്യങ്ങൾക്കും. ഈ ആയുധങ്ങൾ പ്രയോഗിക്കുന്നതും ഈ ആയുധങ്ങൾ ഉപയോഗിച്ച് കൊല്ലുന്നതും ആരെയാണ്? ഗസയിലെ പാവപ്പെട്ട നിരപരാധികളായ മനുഷ്യരെയാണ്. ജനിച്ച മണ്ണിൽ സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാൻ അവകാശമുള്ള ആ മണ്ണിൽ അവിടെ ജീവിക്കാൻ അനുവദിക്കാതെ അവരെ നിഷ്പ്രയാസം കൊന്നൊടുക്കുകയാണ് ഇസ്രായേൽ. ആ ഇസ്രായേലാണ് ഇത്തരത്തിൽ ഏറ്റവും കൂടുതലും ഈത്തപ്പഴങ്ങൾ കയറ്റുമതി ചെയ്യുന്നത്. എന്നാൽ നമ്മൾ ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മുടെ മേശപ്പുറങ്ങളിലിരിക്കുന്ന ഈത്തപ്പഴം ഒരുപക്ഷെ അത് ഇസ്രായേലിൻ്റെ ഈത്തപ്പഴങ്ങളായിരിക്കാം. പലപ്പോഴും നമ്മൾ അതിനെ ശ്രദ്ധ കൊടുക്കാറില്ല. അത് ഏത് രാജ്യത്തിൻ്റെതാണ് അല്ലെങ്കിൽ എവിടെ നിന്ന് വരുന്നതാണ് എന്നുള്ളതിനെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കാറേയില്ല. ഒരുപക്ഷെ നമ്മൾ കഴിക്കുന്ന ആ ഈത്തപ്പഴങ്ങൾ അത് ഇസ്രായേലിൻ്റെതാണ് എന്നുണ്ടെങ്കിൽ ഗസയിലെ ആ പാവപ്പെട്ട നിരപരാധികളായ മനുഷ്യരെ കൊന്നൊടുക്കാൻ വേണ്ടി ആ രാജ്യത്തെ നമ്മൾ സാമ്പത്തികമായി സഹായിക്കുന്നതിന് തുല്യമാണ്. പലപ്പോഴും കടകളിൽ ഈത്തപ്പഴങ്ങളൊക്കെ കുപ്പികളിലൊക്കെ നിറച്ചു വെക്കാറുണ്ട്, അല്ലെങ്കിൽ ലൂസായിട്ട് പാക്കറ്റിലായിട്ടുമൊക്കെയാണ് അവർ വിൽക്കാറുള്ളത്. ഇനി അതല്ലാതെ ഓൺലൈനായി മറ്റുമൊക്കെ പാക്കറ്റുകളിലും മറ്റുമൊക്കെ നമ്മൾ ഈത്തപ്പഴങ്ങൾ വാങ്ങാറുണ്ട്. എന്നാൽ ആ വാങ്ങുന്ന ഈത്തപ്പഴം അത് ഏത് കമ്പനിയുടേതാണ്, എവിടെ നിന്നാണ് ഇത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എന്നുള്ളതെല്ലാം നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്ക് ഇങ്ങനെയൊക്കെ മാത്രമേ ആ ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ സാധിക്കൂ. ഒരുപക്ഷെ ഇതൊക്കെ പറയുന്ന സമയത്ത് ചില ആളുകൾ ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചേക്കാം, കഴിക്കുന്ന ഭക്ഷണത്തിലും മതമൊക്കെ കണ്ടെത്തണോടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നോക്കൂ, ഇതൊരു മതം കണ്ടെത്തലല്ല. ആ ഭക്ഷണത്തിൻ്റെ പേരിൽ ഇവിടെ മതം പറയുകയുമല്ല. നേരെ മറിച്ച് നിരായുധരായ, നിരാലംബരായ, പട്ടിണിപ്പാവങ്ങളായ ഒരു മനുഷ്യരെ കൊന്നൊടുക്കുന്ന ഒരു രാജ്യത്തിനെതിരെയുള്ള പ്രതിഷേധമാണ്. ജനിച്ച മണ്ണിൽ ജീവിക്കാൻ അവകാശമുള്ള ആ മനുഷ്യരെ കൊന്നൊടുക്കുന്ന ആ നരനായാട്ടിനെതിരെയുള്ള ശബ്ദമാണ്. ഇങ്ങനെയെങ്കിലും നമ്മൾ ആ പാവപ്പെട്ട ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടതുണ്ട്. പാവപ്പെട്ട ഫലസ്തീനികളുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത ആ ഭൂമിയിലാണ് ഇവർ ഇത്തരത്തിൽ ആ ഈത്തപ്പഴങ്ങൾ നട്ടുവളർത്തുന്നത്. എന്നിട്ട് അത് വിറ്റ് അതിലൂടെ കിട്ടുന്ന സമ്പാദ്യം കൊണ്ട് ആ മനുഷ്യരെ തന്നെ ഇവർ കൊന്നൊടുക്കുകയും ചെയ്യുന്നു. ഇസ്രായേൽ വിൽക്കപ്പെടുന്ന അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ വലിയ സമ്പത്തുണ്ടാക്കി കൊടുക്കുന്ന ആ ഈത്തപ്പഴങ്ങൾ നമുക്കെങ്ങനെ കണ്ടെത്താം? അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു മാർഗമെന്ന് പറയുന്നത് നമ്മൾ വാങ്ങുന്ന ആ ഈത്തപ്പഴത്തിൻ്റെ പാക്കറ്റുകൾ വളരെയധികം ശ്രദ്ധയോടുകൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. അത് ഏത് രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കപ്പെട്ടതാണ് എന്നുള്ള ആ കൃത്യമായ ലേബലുകൾ, അതിൻ്റെ വിവരങ്ങൾ നിങ്ങൾ പരിശോധിക്കുക. ഇസ്രായേലിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഈത്തപ്പഴമാണ് എന്നുണ്ടെങ്കിൽ അതിനെ ബഹിഷ്കരിക്കാം. രണ്ടാമത്തെ മാർഗമെന്ന് പറയുന്നത് ഹാദി ക്ലെയിം എന്ന് പറയപ്പെടുന്ന ലേബലിൽ ഒരുപാട് ഈത്തപ്പഴങ്ങൾ ഇന്ന് വിറ്റഴിക്കപ്പെടുന്നുണ്ട്. ഹാദി ക്ലെയിം എന്ന് പറയുന്നത് ഇസ്രായേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈത്തപ്പഴം കൃഷി ചെയ്യുന്ന, ഈത്തപ്പഴം എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു വലിയ ഒരു സ്ഥാപനമാണ്. ഈ ഹാദി ക്ലെയിം എന്ന പേരിലുള്ള ആ ലേബലിലുള്ള എല്ലാ ഈത്തപ്പഴങ്ങളും അത് ഇസ്രായേൽ ഈത്തപ്പഴങ്ങളാണ്. ആ ഹാദി ക്ലെയിം എന്ന ലേബലിൽ പല പേരുകളിലാണ് ഇവർ ഈത്തപ്പഴങ്ങൾ വിറ്റഴിക്കപ്പെടുന്നത്. Jordan River, King Solomon, Mehadrin, Star Dates, Galilee, Coccinelle അങ്ങനെ അടക്കം ഈ പേരിൽ അറിയപ്പെടുന്ന എല്ലാ ഈത്തപ്പഴങ്ങളും അത് ഇസ്രായേലിൻ്റെ ഈത്തപ്പഴങ്ങളാണ്. ഇതിനെല്ലാം പകരമായി നമ്മൾ ചെയ്യേണ്ടത് ഫലസ്തീനികളുടെ ഈത്തപ്പഴങ്ങൾ വാങ്ങി അവർക്ക് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഫലസ്തീനിൽ നിന്നും അവിടെ കൃഷി ചെയ്ത് അവിടുത്തെ കർഷകർ കൃഷി ചെയ്തുകൊണ്ട് നേരിട്ട് അവർ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഈത്തപ്പഴങ്ങളുണ്ട്. അത് എങ്ങനെ കണ്ടെത്താം എന്നുള്ളതാണ്. നമ്മൾ ഒന്നുകിൽ നമ്മളത് വാങ്ങുന്ന ആ ഒരു പ്രോഡക്റ്റിൻ്റെ ലേബലിൽ ഫലസ്തീനിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഫലസ്തീനിൽ നിന്നുള്ള ഈത്തപ്പഴമാണോ എന്ന് ഉറപ്പുവരുത്തുക. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഈത്തപ്പഴമാണ് സെയ്ത്തൂൻ എന്ന് പറയുന്നത്. ഫലസ്തീനി കർഷകരെ പിന്തുണയ്ക്കുന്ന ഒരു ഈത്തപ്പഴമാണ് സെയ്ത്തൂൻ എന്ന് പറയുന്നത്. അതോടൊപ്പം യമ്മി ഫ്രൂട്ട്സ്, ലാറ, പനലീൻ, അതോടൊപ്പം ബ്രിട്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫലസ്തീനി കർഷകരിൽ നിന്നും നേരിട്ട് ഈത്തപ്പഴം ശേഖരിച്ച് വിതരണം ചെയ്യുന്ന ഹോളി ലാൻഡ് ഡേറ്റ്സ്, അങ്ങനെ നിരവധി ഈത്തപ്പഴങ്ങൾ. അത്തരത്തിൽ ഇസ്രായേലിൻ്റെ ഈത്തപ്പഴങ്ങൾ ബഹിഷ്കരിച്ചുകൊണ്ട് ഫലസ്തീനിലെ ആ ഈത്തപ്പഴങ്ങൾ വാങ്ങിച്ച് നമുക്ക് അവരോട് സപ്പോർട്ടും പിന്തുണയും അറിയിക്കാം. ഫലസ്തീനിലെ ഈത്തപ്പഴങ്ങൾ നമ്മുടെ നാട്ടിൽ ഇമ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവിടെ കച്ചവടം ചെയ്യുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ എന്നെ അവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ആരെങ്കിലും അത് ചെയ്യുന്നുണ്ടെങ്കിൽ ആവശ്യക്കാർക്ക് നമുക്കത് എത്തിച്ചു കൊടുക്കാമല്ലോ. ഇതോടൊപ്പം ഒരു കാര്യം കൂടി പറഞ്ഞു വെച്ച് അവസാനിപ്പിക്കാം. നമ്മൾ കഴിക്കുന്ന ആ ഈത്തപ്പഴം, ആ ഈത്തപ്പഴത്തിൻ്റെ ഉള്ളിൽ നമ്മൾ അധികമാരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ചെറിയൊരു വസ്തുവുണ്ട്. നമ്മൾ നിസ്സാരം പോലെ കഴിച്ചിട്ട് തുപ്പിക്കളയുന്ന ആ ഈത്തപ്പഴത്തിൻ്റെ കുരുവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു വെച്ച ഒരു അത്ഭുതമുണ്ട്. ഈത്തപ്പഴത്തിൻ്റെ കുരുവിൽ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഒരു പാട കാണാൻ സാധിക്കും. അതിന് ഖത്മീർ എന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, രാവിനെ അവൻ പകലിൽ പ്രവേശിപ്പിക്കുന്നു, പകലിനെ രാവിലും പ്രവേശിപ്പിക്കുന്നു. സൂര്യനെയും ചന്ദ്രനെയും അവൻ തൻ്റെ നിയമത്തിൽ വിധേയമാക്കുകയും ചെയ്തിരിക്കുന്നു. അവയോരോന്നും നിശ്ചിതമായ ഒരു പരിധിവരെ സഞ്ചരിക്കുന്നു. അങ്ങനെയുള്ളവനാകുന്നു നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു. അവനാകുന്നു ആധിപത്യം. അവന് പുറമെ ആരോട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവോ അവർ ഒരു ഈന്തപ്പഴക്കുരുവിൻ്റെ പാട പോലും ഉടമപ്പെടുത്തുന്നില്ല. ഈ ഒരു ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്തെന്നാൽ, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരെയെല്ലാം വിളിച്ചു പ്രാർത്ഥിക്കുന്നുണ്ടോ അവർക്കാർക്കും ആ നിസ്സാരമായ ആ ഒരു ഈത്തപ്പഴക്കുരുവിൽ അടങ്ങിയിരിക്കുന്ന ആ ഒരു പാട, ആ പാടയെപ്പോലും അവർക്ക് ഉടമപ്പെടുത്താൻ, അതായത് അതിനെ ഉണ്ടാക്കാൻ കഴിയില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിലൂടെ ലോകത്തോട് പറഞ്ഞു വെക്കുന്നത്. ഈ പരിശുദ്ധ റമദാൻ മാസത്തിൽ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ, സൽക്കർമ്മങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ.